ജെയിംസ്, ഈ യുദ്ധത്തോട് എതിർപ്പ് പറയുന്ന, അതോടൊപ്പം തന്നെ സമാധാനത്തിന് നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഈ സംഘർഷത്തിലേക്കൊക്കെ വലിച്ചിഴച്ചത് ബെഞ്ചമിൻ നെതന്യാഹു ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ട്രംപിന്റേതൊരു എടുത്തുചാട്ടമായിരുന്നു എന്ന് തെളിയിക്കുന്നതല്ലേ ഇപ്പോൾ ഈ നടക്കുന്ന സംഭവങ്ങളൊക്കെ?
പ്രവിത, ശരിയാണ്. ഇതില് ബെഞ്ചമിൻ നെതന്യാഹു ആണോ ട്രംപാണോ ആരാരെ വലിച്ചിഴച്ചു എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പറയുന്നത് നെതന്യാഹു നിർബന്ധം പിടിച്ചിട്ടാണ് ട്രംപ് ഇറങ്ങിയതെന്നാണ്. പക്ഷെ ട്രംപിൻ്റെ ഭൂതകാല ചരിത്രം നോക്കിയാലും ട്രംപ് ഒരു കാര്യം തീരുമാനിച്ചാൽ ട്രംപ് അത് ചെയ്യും, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് തീരുമാനിക്കാതെ ഇത് നടക്കത്തില്ല. കാരണം ഇപ്പോൾ ഇറാഖി താവളത്തിൽ നിന്ന് അമേരിക്കയുടെ സൈനികരല്ലാത്ത എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്ന് ട്രംപ് ഒരാഴ്ച മുമ്പേ പറഞ്ഞു. അപ്പോൾ ഇതിലൊരു തീരുമാനമില്ലാതെ ട്രംപ് ഇങ്ങനെ പറയില്ല. നേരത്തെ ഇതിലൊരു ഇൻവോൾവ്മെന്റ് ഇല്ല എന്ന് പറഞ്ഞ ട്രംപ് തന്നെയാണ് ജി സെവൻ രാഷ്ട്രങ്ങളുടെ യോഗത്തിൽ നിന്ന് ഒരു ദിവസം മുൻപേ ഇറങ്ങിപ്പോയി വാർ റൂം സെറ്റ് ചെയ്യാൻ പറഞ്ഞത്. ആ വാർ റൂമിൽ രണ്ട് ദിവസം ചർച്ച ചെയ്താണ് ഈ ആക്രമണം കൃത്യമായി അവർ പ്ലാൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എന്ന് മാത്രമല്ല, ഇസ്രായേൽ ചെയ്ത എല്ലാ പ്രവൃത്തികളും അഭിനന്ദിച്ചു. ഇസ്രായേലിൻ്റെ സൈന്യത്തിനെ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അങ്ങനെ വലിച്ചഴച്ച ഒരാൾ ആ തരത്തിൽ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുമോ എന്ന് മാത്രമല്ല, ഇവർ തമ്മിലുള്ള കെമിസ്ട്രി പണ്ട് മുതലേ ഉള്ളതാണ്. ജോ ബൈഡനുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടായപ്പോഴും അവിടെ അമേരിക്കയിൽ വന്നിരുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപിനെ, പ്രസിഡന്റ് അല്ലാത്ത ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് പോയി കണ്ടിരുന്നു. അപ്പോൾ ആ തരത്തിൽ ഇവർ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ട്. അതുകൊണ്ട് ആര് ആരെ വലിച്ചഴച്ചു എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. എന്തായാലും ഈ ഇതിലൂടെ ഒരു എന്നറിയാം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കൊക്കെ പോകാതിരിക്കട്ടെ. കാരണം റഷ്യയും ചൈനയും വലിയ ഭീഷണിയായിട്ട് വന്നിട്ടില്ല. പക്ഷെ അവരുടെ ഒരു പരോക്ഷ പിന്തുണ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇറാൻ ഈ തിരിച്ചടി അതിശക്തമാക്കിയിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ നേരിട്ട് കണ്ട് കൂടിക്കാഴ്ച നടത്തിയ ശേഷം, അത് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി കണ്ട ശേഷമാണ് ഇറാൻ ഈ തിരിച്ചടി ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊരു പ്രത്യേക തരത്തിൽ തന്നെ കാണേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് മുന്നോട്ട് പോകുന്തോറും ഈ പ്രശ്നങ്ങൾ അതീവ രൂക്ഷമായിട്ട് തന്നെ തുടരാനാണ് സാധ്യത. ഇപ്പോൾ നമുക്കിനി കൂടുതൽ റിപ്പോർട്ടുകൾ അറിയേണ്ടത്, ഇറാഖിലെ സേനാ താവളം, അമേരിക്കയുടെ സേനാ താവളത്തിന് നേരെയും മിസൈൽ അടിച്ചിട്ടുണ്ട്. ആ മിസൈൽ തകർത്തു എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇനി എന്തെങ്കിലും സംഭവിച്ചോ എന്നത് സംബന്ധിച്ച് ഇറാഖിൽ നിന്ന് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഖത്തറിലെയും ഇറാഖിലെയും അമേരിക്കൻ താവളങ്ങൾക്ക് നേരെയാണ് ഇപ്പോൾ ആക്രമണം. എന്തായാലും അവിടെ സൗദി അറേബ്യയിൽ, യു എ ഇയിൽ, അതുപോലെ തന്നെ ബഹ്റിനിലൊക്കെ സുരക്ഷ ഇത് വളരെ ശക്തമാക്കിയിട്ടുണ്ട്. അവിടെ ബഹ്റിനിലെ ക്ലാസ്സുകളൊക്കെ ഓൺലൈൻ ആക്കിയിരുന്നു, പിന്നെ അത് പിൻവലിച്ചിരുന്നു. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ വീണ്ടും സ്കൂളുകൾ, ക്ലാസ്സുകൾ അതൊക്കെ സംബന്ധിച്ചുള്ള സ്ഥിരീകരണം ഇനിയും വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഗൾഫ് മേഖലയിലെ യാത്രകൾ, വിമാനയാത്രകളൊക്കെ ഏതാണ്ട് മുടങ്ങിയിരിക്കുകയാണ്. എല്ലാ വിമാനങ്ങളും ഗ്രൗണ്ട് ചെയ്തിരിക്കുന്നു. കാരണം ഏത് നേരത്താണ് മിസൈൽ പാഞ്ഞു വരിക എന്നറിയില്ല. അപ്പം അതുകൊണ്ട് യാത്രക്കാരുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് ഗൾഫ് രാജ്യങ്ങളിൽ മിക്കവാറും എയർലൈൻസുകളൊക്കെ നിർത്തിയിരിക്കുകയാണ്. ഖത്തർ എയർലൈൻസിൻ്റെ എന്താ പറയുക, ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ട് അറിയപ്പെടുന്ന അൽ ഉദൈദ, ഖത്തറിലെ അൽ ഉദൈദയുടെ അമേരിക്കയുടെ എയർബേസിലേക്കാണ് ആക്രമണം നടന്നിരിക്കുന്നത്. അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സും അവിടെ തന്നെയാണ് ഖത്തർ എയർവേസിൻ്റെ. അപ്പോൾ എല്ലാ എയർ എയർലൈൻസുകളും നിർത്തിയിരിക്കുന്നു, പലതും തിരിച്ചു പോയിരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് ഗൾഫിലേക്കുള്ള പല വിമാനങ്ങളും റദ്ദ് ചെയ്തതായിട്ട് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. അപ്പോൾ വല്ലാത്തൊരു ആശങ്ക ജനിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെയുള്ള ഗൾഫിലെ മലയാളികളോ ഇന്ത്യക്കാരോ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് അവർ അമേരിക്കയുടെ താവളങ്ങളെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ പുതിയ ടെക്നോളജി അനുസരിച്ച് ഒരു മിസൈൽ ഫയർ ചെയ്താൽ എവിടെയാണോ ലക്ഷ്യം വെക്കുന്നത് പ്രിസൈസായിട്ടാണ് വന്ന് വീഴുന്നത്. ഇപ്പോൾ ഇന്ന കെട്ടിടത്തിലേക്കെന്ന് പറഞ്ഞാൽ ആ കെട്ടിടത്തിലാണ് വന്ന് വീഴുന്നത്. അതുകൊണ്ട് മറ്റു സ്ഥലങ്ങളിൽ വന്ന് പൊട്ടുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അതുകൊണ്ട് ഈ വാർത്തകൾ കേട്ട് മലയാളികളായിട്ടുള്ള ഗൾഫിലെ ലക്ഷക്കണക്കിന് മലയാളികൾ പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇറാൻ അവിടുത്തെ ഗൾഫ് രാജ്യങ്ങളെ മുഴുവൻ ശത്രു ശത്രുക്കളാക്കിക്കൊണ്ട് ഒരു യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയില്ല. ഇറാന് പരോക്ഷമായിട്ടെങ്കിലും അവിടുത്തെ ഗൾഫ് രാജ്യങ്ങളിലെ ജനങ്ങളുടെ പിന്തുണയുണ്ട്. അത് മുഴുവൻ നശിപ്പിച്ചുകൊണ്ട് ഹോർമ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുകയും മറ്റ് രാജ്യങ്ങളിലൊക്കെ കയറി മിസൈലുകൾ അയക്കുകയും ചെയ്താൽ ഇറാന് തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ഇറാൻ അറിയാം. അതുകൊണ്ട് ഇറാൻ ആ ഒരു ഒരു അപകടത്തിലേക്കും എടുത്തുചാട്ടത്തിലേക്കും പോവില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
ശരി, പി പി ജെയിംസ് ആണ് വിവരങ്ങൾ നൽകിയത്.
പ്രവിത.
ജെയിംസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഗൾഫ് മേഖലയിൽ ഒരു ആക്രമണം ഉണ്ടായാൽ അത് ഏറ്റവും അധികം ബാധിക്കുക ഇന്ത്യക്കാരെ തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും വലിയ പങ്ക് മലയാളികൾ തന്നെയാണ് ഗൾഫ് മേഖലയിൽ ഉള്ളത്. നെഞ്ചിടിപ്പ് കൂടുന്നത് മലയാളികളിൽ തന്നെയാണ്. എന്നാലും നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യം ഒന്നുമില്ല. ഇറാൻ തന്നെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാൻ ഖത്തറിനെ അല്ല ലക്ഷ്യം വെച്ചതെന്നും ഖത്തറിലെ അമേരിക്കൻ ക്യാമ്പുകളെയാണ് ലക്ഷ്യം വെച്ചത് എന്നും വ്യക്തമാക്കിക്കൊണ്ട് ഇറാൻ തന്നെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.